1980 മുതൽ 2000 വരെ മലയാള സിനിമയിൽ നിന്ന് നിരവധി താരങ്ങൾ എന്നേക്കുമായി വിട പറഞ്ഞു പോയിരുന്നു. പലരെയും നമ്മൾ പലപ്പോഴും ഓർമ്മിക്കാറുണ്ട് എങ്കിലും ചിലരെയെല്ലാം നമ്മൾ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ 80 മുതൽ 2000 വരെ വിട പറഞ്ഞ മലയാള സിനിമയിലെ പ്രശസ്ത താരങ്ങളെ ഒരിക്കൽ കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. മലയാള സിനിമയുടെ നെഞ്ചകം തകർത്ത് മരണത്തിൻ്റെ കൈകളിലേക്ക് പോയ Jayan വിടവാങ്ങുന്നത് 1980-ലായിരുന്നു. മലയാള സിനിമയിലെ മറ്റൊരു നായകൻ Vincent 1991-ൽ വിട പറഞ്ഞു. നിരവധി ഹാസ്യവേഷങ്ങളിലൂടെ മലയാളികളെ ചിരിപ്പിച്ച സൈനുദ്ദീൻ വിടവാങ്ങിയത് 1999-ലായിരുന്നു. മറ്റൊരു നായകൻ സുകുമാരൻ 1997-ൻ്റെ നഷ്ടമായിരുന്നു. നിരവധി സിനിമകളിലും നാടകങ്ങളിലുമെല്ലാം അഭിനയിച്ചിട്ടുള്ള അബൂബക്കർ വിടവാങ്ങിയത് 1995-ൽ. 70കളിൽ മലയാള സിനിമയിൽ ഏറെ തിളങ്ങിയ ഒരു താരമായിരുന്നു മണവാളൻ ജോസഫ്. 1986-ൽ ഇദ്ദേഹം വിടവാങ്ങി. 90കളിൽ മലയാള സിനിമയിൽ നിരവധി വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുള്ള TS Krishnan 1996-ൽ വിടവാങ്ങി. മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ടായിരുന്ന ആലുംമൂടൻ 1992-ൽ വിടവാങ്ങി. മറ്റൊരു ഹാസ്യ സാമ്രാട്ട് Adoor Bhasi 1990-ൽ വിടവാങ്ങി. മലയാളത്തിൻ്റെ നിത്യഹരിത നായകൻ പ്രേം നസീർ 1989-ലെ നഷ്ടമായിരുന്നു. മലയാള സിനിമയിൽ നിരവധി ഹാസ്യവേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള പട്ടം സദൻ. 1995-ൽ വിടവാങ്ങിയ കൃഷ്ണൻകുട്ടി നായരും മലയാള സിനിമയിലെ മികച്ചൊരു ഹാസ്യതാരമായിരുന്നു. 25-ാമത്തെ വയസ്സിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അകാലത്തിൽ മരണമടഞ്ഞ നടി Syama. 60കളിലും 70കളിലും നിരവധി വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള ഗോവിന്ദൻ കുട്ടി. ഒട്ടും നാടകീയത കലരാത്ത അഭിനയം കൊണ്ട് പ്രേക്ഷകരെ അതിശയിപ്പിച്ച താരം കൊട്ടാരക്കര ശ്രീധരൻ നായർ. മലയാള സിനിമയുടെ ആദ്യ സൂപ്പർ നായകൻ Thikurissi സുകുമാരൻ നായർ. മലയാള സിനിമയിൽ നിരവധി മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള കരമന ജനാർദ്ദനൻ നായർ. പ്രേം നസീറിൻ്റെ സഹോദരനായിരുന്ന പ്രേം നവാസും നിരവധി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ നായകനായി അഭിനയിച്ചിട്ടുണ്ട്. 60കളിലും 70കളിലുമായി 8ഓളം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു തമിഴ് നടനായിരുന്നു CL Anand. മലയാളത്തിലെ അഭിനയ ചക്രവർത്തിയായിരുന്ന പ്രേംജി 1998-ൽ വിടവാങ്ങി. ഇന്ത്യൻ സിനിമയിലെ ഗ്ലാമർ നടിയായിരുന്ന സ്മിത.
ഗോഡ്ഫാദർ എന്ന സിനിമയിലൂടെ മലയാളി പ്രേക്ഷകരുടെ കയ്യടി വാങ്ങിയ NN Pillai. മലയാള സിനിമയിലെ ഒരു കാലത്തെ സൂപ്പർ നായകൻ സോമൻ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ മികച്ച ഹാസ്യ നടനായിരുന്ന SP Pillai. Black and white കാലത്തെ മറ്റൊരു മികച്ച അഭിനേതാവ് മുത്തയ്യ. മലയാള സിനിമയിൽ ബാലതാരമായും ലയനം എന്ന സിനിമയിൽ നായകനായും അഭിനയിച്ച നന്ദു എന്ന പ്രിൻസ് 17 വയസ്സിൽ വിടവാങ്ങി. 70കളിലും 80കളിലും നിരവധി മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള PK Abraham. ഹാസ്യനടിയായും വില്ലത്തിയായും അമ്മയായുമൊക്കെ മലയാള സിനിമയിൽ തിളങ്ങിയിട്ടുള്ള മീന. 1995 വിട പറഞ്ഞ മാവേലിക്കര പൊന്നമ്മയും മലയാള സിനിമയിൽ നിരവധി അമ്മ വേഷങ്ങൾ ചെയ്തിരുന്നു. 1992 മലയാള സിനിമയ്ക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു നഷ്ടമായിരുന്നു മോണിഷ എന്ന മികച്ച അഭിനേത്രിയുടേത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സഹകരണം ഏറെ പ്രതീക്ഷിക്കുന്നു.